Vincent MLA വന്ന് അവരുടെ അടുത്ത് പോലീസുകാരുടെ അടുത്ത് സംസാരിച്ച്, അപ്പോൾ അവർ പറയണത് ഞങ്ങൾ കല്ലെറിഞ്ഞെന്ന്. അപ്പോൾ ഞങ്ങൾ കാണിച്ചു കൊടുത്തു, സാറേ ഈ കല്ലെല്ലാം മുല്ലൂർ സൈഡ് കിടന്ന കല്ലാണ്, ഇത് ഒരു ഓട്ടോയിൽ അവർ കൊണ്ടുവന്നാണ്. ഈ കല്ലൊന്നും ഞങ്ങൾ കൊണ്ടുവന്നതല്ല, ഞങ്ങൾക്ക് ഈ കല്ലില്ല, ഇതെല്ലാം മുല്ലൂർ കിടന്ന കല്ലാണെന്ന് പറഞ്ഞ് സമാധാനപ്പെട്ട് ഞങ്ങൾ തറയിലിരുന്നതേ ഉള്ളൂ സാറേ. കുറച്ച് കഴിഞ്ഞപ്പോൾ ടെറസിൻ്റെ മുകളിൽ നിന്ന് എടുത്തെറിയണ് സാറേ കല്ല്. പോലീസ് ടെറസിൻ്റെ മുകളിൽ നിന്നിട്ട് എടുത്തെറിയുന്നു.
അവിടെ മുകളിൽ നിന്ന് നമ്മളെ പോലീസ് സ്റ്റേഷൻ്റെ മുകളിൽ കട്ടറിൽ നിന്നിട്ടാണ് ഇവിടെ വന്ന് പോയ മക്കളെല്ലാം അവിടെ ചാടി ചാടി നിന്ന സമയത്ത് പോലീസിന് ഇങ്ങോട്ട് തട്ടുന്ന മുമ്പ് അവിടെ നിന്ന് കല്ലെറി വിടുന്നു. മുകളിൽ കൂടെ കല്ലെറി വിടുന്ന ഓർമ്മ പോലീസുകാരനെ കൊണ്ട് അത് ഞങ്ങൾ കയറിയ ഓർമ്മ അവന് വേഗം ഓടിയ ഉടനെ ഞങ്ങൾ അടിക്കാനെന്ന് പറഞ്ഞും പിടിക്കാനെന്ന് പറഞ്ഞും അവർ നിൽക്കണ സമയത്ത് ഞങ്ങൾ ഒരു സംസാരം സംസാരിച്ചില്ല.
അവിടെ 100 കല്ലൊന്നിച്ചാണ് വരുന്നത് സാറേ. ഈ കല്ല് എവിടെ നിന്നാണ് പറയുന്നത്? ഞങ്ങളുടെ ഒരു വിഷയം എന്താണെന്ന് പറയാ, ഇത് ആരാണെന്ന് ഇത് പരിശോധിക്കണം. ഇതിൻ്റെ കല്ലെറിഞ്ഞ ഇതിൻ്റെ കൂട്ടത്തുള്ളവരാരാണോ? ഈ പോലീസുകാരാണോ? പോലീസുകാരുടെ കൂട്ടത്തിൽ ഈ അദാനിയും ഈ ഇവർ അദാനിൻ്റെ കൂട്ടത്തിൽ നിന്ന് ആൾക്കാരാണ് സാറേ. ഞങ്ങൾക്കും ഗവൺമെൻറ്റാണല്ലോ സാറേ പ്രശ്നമുള്ളത്. ഞങ്ങൾ പറയുന്ന വിഷയം ഞങ്ങൾക്കും ഗവൺമെൻറ്റാണ്, അല്ലെ ഞങ്ങൾക്ക് അദാനിക്കുമാണ്. ഇപ്പോഴത്തെ നടന്ന സംഭവത്തിന് ഇത് ആരാണ് കാരണം? അവരെ കണ്ടുപിടിക്കണം സാറേ. മത്സ്യത്തൊഴിലാളി ആണെങ്കിൽ ഞങ്ങളാണെങ്കിൽ ഞങ്ങൾ ജയിലിൽ പോവാം. പക്ഷേ ഇല്ലാന്നുണ്ടെങ്കിൽ അവർക്ക് പിന്നെ ചെയ്ത കുറ്റക്കാരാണെന്ന് അവർ കണ്ടുപിടിക്കണം സാറേ.
തുരുതുരാ കല്ല് ഭയങ്കരമായിട്ട് കല്ലുകൾ വന്നപ്പോൾ സ്ത്രീകളെല്ലാം ചെതറി ഓടാൻ തുടങ്ങി. ഞങ്ങളുടെ നേർക്കാണ് കല്ലെറി വന്നത്. പോലീസ് ഫസ്റ്റ് കല്ലെറി വന്നത് ഞങ്ങളുടെ നേർക്കാണ്, അല്ല പോലീസുകാരുടെ നേർക്കല്ല. അവർ സ്റ്റേഷൻ്റെ അകത്തുനിന്നല്ല, മുകളിൽ നിന്നാണ് വരുന്നത്. സ്റ്റേഷൻ്റെ അകത്തുനിന്നല്ല, മുകളിൽ നിന്നാണ് കല്ല് വരുന്നത്. സ്റ്റേഷൻ്റെ മുകളിൽ നിന്നുണ്ട്. അതുപോലെ തന്നെ സ്റ്റേഷൻ്റെ സൈഡ് യുവിക എന്ന് പറയുന്ന ഒരു ബിൽഡിംഗ് ഉണ്ട്, മാർജിൻ ഫ്രീ ഒക്കെ ആയിട്ടുള്ള. ആ ബിൽഡിങ്ങിൻ്റെ മുകളിൽ നിന്നാണ് ഫോഴ്സ് ചെയ്ത് വരുന്നത് കല്ല്. ഇത്രയും വലിയ കല്ല് ഒരാൾ ഇങ്ങനെ എറിയുമ്പോൾ ഇത്രയും ദൂരത്ത് വരത്തില്ല സാർ. കുഞ്ഞു കല്ലാണെങ്കിൽ വരും. ആ കല്ലുകളൊക്കെ പിന്നീട് ആ കല്ലേറി തീർന്നതിന് ശേഷം ഞങ്ങൾ നോക്കിയപ്പോൾ വലിയ വലിയ പാറക്കഷ്ണങ്ങൾ, ഓരോ വലിയ വലിയ കട്ടകൾ, താബൂക്ക് പോലത്തെ കട്ടകളൊക്കെയാണ് സാർ. ഇങ്ങനെ എറിയുമ്പോൾ അത് ഇത്രയും ഫോഴ്സ് ഇത്രയും ദൂരത്തോട്ടൊന്നും വരത്തില്ല. ചെറിയ കല്ലുകൾക്ക് അത് വരാൻ നിസ്സാരമാണ്. പക്ഷെ വലിയ കല്ലുകൾ ഇത്രയും ദൂരത്തൊന്നും പോലീസ് സ്റ്റേഷൻ്റെ ഫസ്റ്റ് മതിലിൽ നിന്ന് ഇപ്പുറത്തോട്ട് അറ്റം വരെ പോകത്തക്ക ലെവലിൽ വരത്തില്ല. അങ്ങനെ ഞങ്ങൾ കുറച്ച് സ്ത്രീകളൊക്കെ ചിന്ന ഭിന്നമായി ചിതറിയോടി. ഈ കല്ലുകളൊക്കെ എവിടെ നിന്ന് ഇത് ആരെറിഞ്ഞു എന്നൊക്കെ ചോദിച്ചപ്പോൾ ദൂരെ നിന്നവർക്ക് വ്യക്തമായിട്ട് കാണാം ആ കല്ലുകളൊക്കെ എവിടെ നിന്ന് വന്നു എന്നുള്ള കാര്യം. അപ്പോൾ അവർ പറഞ്ഞു കുറച്ച് നാലഞ്ച് പയ്യന്മാർ അതിൻ്റെ മുകളിൽ നിന്ന് എറിയണത് ഞങ്ങൾ കണ്ടായിരുന്നു. അത് ഏതോ ആൾക്കാർ എന്തൊരു ഇത് പറഞ്ഞായിരുന്നു. അപ്പോൾ ഒരു പോലീസ് ഓഫീസർ ആ ഗ്രില്ലിൻ്റെ അകത്ത് നിന്ന് പറയാണ്, അത് കല്ലുകളൊക്കെ നിന്റെയൊക്കെ നിന്റെയൊക്കെ കാലിൻ്റെ ഇടയിൽ നിന്നൊക്കെയാണടി വന്ന ഒരു വയസ്സായ അമ്മച്ചി അടുത്താണ് വരുന്നത്. ഇനി എന്തൊക്കെ അവിടെ നിന്ന് വരാൻ പോണോ നീയൊക്കെ കാണാൻ ഇപ്പം കുറച്ച് കഴിഞ്ഞിട്ട് കാണാൻ പോകുന്നതേ ഉള്ളൂ.